മണി മുഴങ്ങി കഴിഞ്ഞു പമ്പിനെ പട്ടി നോക്കാൻ തിരിച്ചടി രാജ്ഭവന്റെ രാജ്യത്തിൽ അന്തരീക്ഷത്തിന് തീപിടിച്ച് തുടങ്ങിയിരിക്കുന്നു രാജേഷിന് തിരിച്ചു വരാൻ കഴിയുമോ ആകാംക്ഷയുടെ പ്രേക്ഷകഥ രാജേഷ് തിരിച്ചു വരുന്നു മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം സൂത്രത്തിൽ നിൽക്കുന്ന ആരോഗ്യം ഇനി അടിക്കാനുള്ള ആരോഗ്യം ഉണ്ടാന്ന് ചത്തോട്ടില്ലടി രാജേഷ് എത്തിയമാണ് അതേസമയം നോക്കുക ഒരു ജയസമുദ്രം തിരുമ്പി വരുന്നത് കാണാം ഒരു ജയം ഇരിക്കുന്നത് നമുക്ക് കേൾക്കാം പോരാട്ടം ഇപ്പോഴും ഇപ്പോഴും ഒരു മഞ്ഞു തുള്ളി ഉറങ്ങിയതുപോലെ രാജേഷ് രാജേഷ് വളരെ കൃത്യമായി മുടിക്ക രാജേഷ് അതിന്